നിന്നെ കണ്ടിട്ട് കൊറേ നാളായല്ലോ ഡേ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി. ഞാനും ടാറ്റയും ബിസിനസ്മാൻമാരായി പോയില്ലേ, എന്ത് ചെയ്യാം.
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
എന്റെ എന്തു വെറുതെ കണ്ട കടച്ചവണയൊക്കെ വാരിത്തേച്ച് ഉള്ള ചന്തം കൂടി കളയണ്ട.
അസൂയ എല്ലാവർക്കും തോന്നും.
എവനെന്ത് പറ്റി?
നിന്റെ കവളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെ.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടാ.
ഇതിലും ഭേദം വൈറ്റ് വാഷ് ചെയ്യായിരുന്നു.
ഞാൻ തന്നെയാ മേക്കപ്പാ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ ഒരു പേസ്റ്റൽ ഷെയ്ഡില് ആ ഒരു ലിപ് ഷെയ്ഡും ആ ഒരു ഹെയർ ഒക്കെ കളിതപ്പുണ്ടല്ലോ. You look you look awesome.
ആരാ മേക്കപ്പ് ചെയ്തേ?
ഞങ്ങളുടെ നാട്ടില് ബ്യൂട്ടി പാർലർ എടുത്തിന് പുഷ്പലത ചേച്ചി.
ഉള്ളത് പറയാലോ, ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആർക്കും പിന്നെ വെറുതെ ഇരിക്കേണ്ടി വന്നില്ല.
പറഞ്ഞോളൂ.
നന്നായിരിക്കുന്നു.
കുട്ടി സിമ്പിൾ മേക്കപ്പ് മതിന്ന് പറഞ്ഞു, അതുകൊണ്ട് എന്റെ കഴിവ് മുഴുവൻ പുറത്തെടുക്കാൻ പറ്റിയില്ല.